ഒരു പത്ത് പതിന പത്തൊമ്പത് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കോഴി കൂട്ടിലിരിക്കുന്നത് കണ്ടത്. അതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളും കുറവാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു പത്ത് പതിനഞ്ച് മുട്ട ഇരുപത് മുട്ടകളും കൂടുതൽ മുട്ട വെക്കാറുണ്ടായിരുന്നു. ഇതൊരു പത്ത് പതിനൊന്ന് മുട്ടയായപ്പോഴത്തേക്ക് അത് ഒരുമിച്ച് വെച്ച് വിരിയിച്ചു കൊണ്ടുവന്നു. അതിൽ ഒരു മുട്ട അണ്ടിച്ചീ മുട്ടയായി. ഒരു കുഞ്ഞ് വന്നതിന് ശേഷം വിരിയാതെ പോയി. ബാലൻസ് ഒമ്പത് കുഞ്ഞുങ്ങളാണ് ഈ ഒരു തള്ളക്കോഴി വിരിയിച്ചെടുത്തത്. വേറെ കുഞ്ഞുങ്ങളൊന്നുമില്ല, ഇതിൻ്റെ കുഞ്ഞുങ്ങൾ മാത്രമായിട്ട്. അപ്പം അങ്ങനെ സ്വന്തമായിട്ട് വിരിയിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തള്ളയിൽ നിന്ന് മാറ്റിയില്ല. കുറേ ദിവസം തള്ളയുടെ കൂടെ തന്നെ കിടക്കട്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഈ ഒരു തള്ളയും കുഞ്ഞിനെ ഞങ്ങൾ റിലീസ് ചെയ്ത് വിട്ടേക്കുവാണ് വീട്ടിൽ. അപ്പോൾ അത് കൂട്ടിലിട്ടിരുന്നതാണ്. അത് ഇത്രയും കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് കുഞ്ഞുങ്ങളെ ആക്കിയെടുത്തതല്ലേ. അപ്പോൾ അവരെ പുറത്തേക്കൊക്കെ അഴിച്ചു വിടാനുള്ള ഒരു സെറ്റപ്പിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു നെറ്റ് വെച്ചിട്ട് ആക്കിയെടുത്തത്. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ അമ്മയും കുഞ്ഞുങ്ങളെയും പൂർണ്ണമായിട്ടും അഴിച്ചു വിടാം. ഇപ്പോഴാണെങ്കിൽ കല്ലറാൻ ചെറിയ രീതിയിൽ കാക്കയൊക്കെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സൈഡിൽ നെറ്റ് വെച്ചതിന് ശേഷം മുകളിൽ ഒരു വലയും കൂടെ വലിച്ചിട്ടിട്ടാണ് നമ്മളിവരെ പുറത്തേക്ക് ഇട്ടുന്നത്.